എന്തായാലും ശ്രീ ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് മാഷാ അള്ളാ സ്റ്റിക്കർ ഒട്ടിച്ച വാഹനത്തെക്കുറിച്ച് നമുക്കറിയാം. അതേപോലെ തന്നെ കാഫിർ വിവാദം, കാഫിർ സ്ക്രീൻഷോട്ട് സി പി എമ്മിനെ തിരിഞ്ഞു കൊത്താതിരിക്കട്ടെ. എല്ലാവർക്കും നമസ്കാരം. കാഫിർ വിവാദത്തിൽ സി പി എം ഒരു വല്ലാത്ത പെട്ടിലാണ് പെട്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഇക്കഴിഞ്ഞ vadakara Lok Sabha തെരഞ്ഞെടുപ്പിൽ വളരെ ശക്തമായ മത്സരമാണ് കോൺഗ്രസിന്റെ ഷാഫി പറമ്പിലും സി പി എമ്മിന്റെ കെ കെ ശൈലജയും തമ്മിൽ ഉണ്ടാവുക എന്ന് പ്രതീക്ഷിക്കപ്പെട്ടുവെങ്കിലും ഫലം വന്നപ്പോൾ വളരെ ഏകപക്ഷീയമായ രീതിയിൽ വലിയ വിജയമാണ് ശ്രീ ഷാഫിക്കുണ്ടായത്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി അവിടെ കുറേ അധികം വിവാദങ്ങളുണ്ടായിരുന്നു. അവിടെ ഒരു പോർണോ വീഡിയോ ക്ലിപ്പുണ്ടായി എന്ന് പറഞ്ഞു, പിന്നീട് ഇതൊരു ചിത്രമാണ് എന്ന രീതിയിൽ പറഞ്ഞു. സ്ഥാനാർത്ഥിയും സി പി എമ്മിന്റെ തന്നെ മറ്റ് ആൾക്കാരെല്ലാവരും തന്നെ പത്രസമ്മേളനത്തിൽ ഇതിനെപ്പറ്റി പല ആരോപണങ്ങളും നടത്തി. പലപ്പോഴും സി പി എമ്മിന്റെ ഭാഗത്തു നിന്ന് ആൾക്കാർ പറഞ്ഞത് ഇത് കോൺഗ്രസിൻ്റെ അറിവോടും സമ്മതത്തോടും കൂടിയാണ് ഇതൊക്കെ തന്നെ നിർമ്മിക്കപ്പെടുന്നത് എന്നായിരുന്നു. ഒപ്പം എതിർ സ്ഥാനാർത്ഥിയായിട്ടുള്ള ശ്രീ ഷാഫി പറമ്പിലിന് ഇതിനെപ്പറ്റി വളരെ കൃത്യമായ ധാരണയുണ്ട് എന്നായിരുന്നു. യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവായിട്ടുള്ള ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലിന് ഇതിനെക്കുറിച്ച് ധാരണയുണ്ട് എന്ന രീതിയിലത്തേക്കുള്ള ആരോപണങ്ങളൊക്കെ തന്നെ ഉണ്ടായത് നമ്മൾ കണ്ടതാണ്. അതേപോലെ തന്നെയാണ് ഇവിടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി കാഫിറാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രചരണമുണ്ടായത്. ആ പ്രചരണം ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോയത് സി പി എമ്മിന്റെ തന്നെ അറിയപ്പെടുന്ന പല മുഖങ്ങളുമായിരുന്നു. അവസാനം തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഇതിൻ്റെയൊക്കെ ചൂട് കെട്ടടങ്ങും എന്ന രീതിയിലത്തേക്കാണ് സാധാരണ ആൾക്കാരൊക്കെ തന്നെ പ്രതീക്ഷിക്കുക. എന്നാൽ ഈ കാഫിർ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയത് എം എസ് എഫിൻ്റെ ഒരു നേതാവാണ് എന്ന രീതിയിലത്തേക്കുള്ള ഒരു പ്രചരണമൊക്കെ നടക്കുകയും അദ്ദേഹം ഇതുമായി തനിക്ക് യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കേസ് കൊടുക്കുകയും നിയമ നടപടികളുമായി മുന്നോട്ട് പോവുകയും ഒക്കെ ചെയ്യുന്ന ഒരു ഘട്ടമുണ്ടായപ്പോഴാണ് ഇതിൽ ശരിയായ രീതിയിലുള്ള ഒരു അന്വേഷണം ഉണ്ടാകേണ്ടി വന്നത്. ആ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് കാര്യങ്ങളൊക്കെ തന്നെ പുരോഗമിക്കുന്നു. അതിൻ്റെ ഭാഗമായി പല ആൾക്കാരെയും ചോദ്യം ചെയ്യുന്നു. ഇടതുപക്ഷത്തിൻ്റെ പല ഗ്രൂപ്പുകളിലും ഈ കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിക്കപ്പെട്ടിരുന്നു. അപ്പോൾ ഈ ഓരോ ഗ്രൂപ്പുകളിലും ഇത് എത്തിച്ച ആൾക്കാരെയൊക്കെ തന്നെ പോലീസ് ചോദ്യം ചെയ്യുന്നു. അതിൽ അവർ ഏത് ദിവസം ഏത് സമയത്താണ് ഇത് ഷെയർ ചെയ്തത് തുടങ്ങിയ ഡീറ്റെയിൽസ് എല്ലാം തന്നെ സംഘടിപ്പിക്കുമ്പോൾ അവസാനം ഒരു ദിവസം രണ്ട് പതിമൂന്നിന് ഈ സ്ക്രീൻഷോട്ട് ഒരു ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്തിരിക്കുന്നത് സി പി എമ്മിൻ്റെ തന്നെ ഒരു നേതാവാണ് എന്ന് വരുന്നു. അപ്പോൾ അദ്ദേഹത്തിനോട് കാര്യങ്ങൾ ചോദിക്കുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് അന്വേഷണവുമായി കാര്യമായ സഹകരണം ഉണ്ടായില്ല എന്നാണ് പോലീസ് സമർപ്പിച്ച റിപ്പോർട്ടിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മൊബൈൽ ഫോൺ എടുത്ത് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ തന്നെ അയച്ചിട്ടുണ്ട് എന്നറിയുന്നു. എന്തായാലും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം കടുത്ത പ്രതിസന്ധിയിലാണ് കാഫിർ വിവാദം അവരെ എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, വളരെ വലിയ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി സംസാരിക്കുകയും ധാർമ്മികമായിട്ടുള്ള പല പ്രശ്നങ്ങൾ പറയുകയും മതസാഹോദര്യത്തിനെ പറ്റിയൊക്കെ പറയുകയും ഒക്കെ ചെയ്യുന്ന സി പി എമ്മിൻ്റെ ഭാഗത്ത് നിന്ന് ഈ രീതിയിലത്തേക്കുള്ള ഒരു പ്രചരണം കാഫിർ സ്ക്രീൻഷോട്ടുമായി ബന്ധപ്പെട്ട് ആദ്യം തന്നെ ഉണ്ടാകുന്നു. എന്നാൽ അത് അന്വേഷണത്തിൻ്റെ ഒരു ഘട്ടത്തിൽ സി പി എമ്മിൻ്റെ തന്നെ വേണ്ടപ്പെട്ട ഒരാളിൽ എത്തി നിൽക്കുകയാണ്. അയാൾക്ക് ഇത് എവിടെ നിന്നാണ് കിട്ടിയത് എന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊന്നും തന്നെ പറയാൻ അയാൾ തയ്യാറാകുന്നില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ വെട്ടിലാകുന്നത് സി പി എം തന്നെയാണ്. കാരണം അവരുടെ തന്നെ ഒരു നേതാവിന് ഇത് എവിടെ നിന്നാണ് കിട്ടിയത് എന്നതിനെപ്പറ്റി കൃത്യമായ വിവരങ്ങൾ പോലീസിന് നൽകാൻ സാധിക്കുന്നില്ല എന്നാണ് പോലീസിന്റെ റിപ്പോർട്ടിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ സി പി എമ്മിന്റെ പല വക്താക്കളും സി പി എം അനുഭാവികളായിട്ടുള്ള ആൾക്കാരും ഒക്കെ തന്നെ പറയുന്നത് ഇദ്ദേഹത്തിന് ഇത് എവിടെ നിന്നാണ് കിട്ടിയത് എന്നതുമായി ബന്ധപ്പെട്ട് ഡിവൈഎഫ്ഐ അന്വേഷണം നടത്തുന്നുണ്ട്, ഒപ്പം പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട് എന്നൊക്കെയാണ്. എന്നാൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഡിവൈഎഫ്ഐ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനോട് നേരിട്ട് അദ്ദേഹത്തിന് ഇത് എവിടെ നിന്നാണ് കിട്ടിയത് എന്നത് ചോദിക്കുകയും അത് പൊതുസമൂഹത്തിനോട് വെളിപ്പെടുത്തുകയും ചെയ്താൽ മാത്രം മതി. അതിനെ പ്രത്യേകിച്ച് പോലീസിന്റെ അന്വേഷണം തീരുന്നതുവരെ കാത്തിരിക്കേണ്ട യാതൊരു വിധത്തിലുള്ള സാഹചര്യവുമില്ല. എന്തായാലും ശ്രീ ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് മാഷാ അള്ളാ സ്റ്റിക്കർ ഒട്ടിച്ച വാഹനത്തെക്കുറിച്ച് നമുക്കറിയാം. അതേപോലെ തന്നെ കാഫിർ വിവാദം, kafir സ്ക്രീൻഷോട്ട് സി പി എമ്മിനെ തിരിഞ്ഞു കൊത്താതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.